കണ്ടോ, അടിപൊളിയല്ലേ? ഞാനത് വെറുതെ നമ്മുടെ മേക്കപ്പ് റിമൂവർ ഇല്ല, കോട്ടൺ ക്ലോത്ത് അത് വെച്ചാണ് റിമൂവ് ചെയ്തത്. നോക്കൂ നിങ്ങൾ, എന്ത് ക്ലീൻ ആയിട്ടിരിക്കണല്ലേ. ഞാൻ രണ്ടാമതൊന്നുകൂടെ അപ്ലൈ ചെയ്തു കേട്ടോ. രണ്ടാമതൊരു കോട്ടുകൂടെ ഇട്ടു. അപ്പം എൻ്റെ ഫേസ് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് കുറേ സമയം വെക്കാം കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി സമയം വെച്ചിട്ടില്ല. കണ്ടോ? ഓ, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മളൊരു പാക്ക് ഇടാൻ പോവാണ് കേട്ടോ. ഒരു ഫേസ് പാക്കാണ്. അപ്പോൾ ഞാൻ തലയിൽ നന്നായിട്ട് എണ്ണയൊക്കെ വെച്ച്, ഇന്നൊരു ഹോട്ട് ഓയിലുണ്ട്, അപ്പോൾ നന്നായിട്ട് എണ്ണയൊക്കെ വെച്ചിട്ട് ചുറ്റി കെട്ടി വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. ഞാൻ മുടി വെട്ടാനുള്ള കാരണം അതൊക്കെ ഞാനൊരു വേറെ വീഡിയോയിൽ പറയാം. കുറച്ച് കൂടുതലായിട്ട് വെട്ടിയിട്ടുണ്ട്. മുടി വെട്ടി പിന്നെ ഇന്ന് നല്ലൊരു ഹോട്ട് ഓയിലൊക്കെ ചെയ്തിട്ടിരിക്കുക. ഇപ്പം എനിക്ക് താരനൊന്നുമില്ല കേട്ടോ, നമ്മുടെ എണ്ണ തന്നെയാണ് വെക്കുന്നത്, താരനോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ എടുത്ത് ഒതുക്കി വെക്കുന്നൊക്കെ പുതിയ പുതിയ മുടികളാണ് കണ്ടോ. നമ്മുടെ എണ്ണ യൂസ് ചെയ്യുന്നതുകൊണ്ട് പുതിയ മുടികൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇന്നത്തെ ഫേസ് പാക്ക് അതൊരു കിടിലൻ ഫേസ് പാക്കാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഇതേ കണ്ടോ, പാൽപ്പൊടി, അമൂല്യയുടെ 10 രൂപയുടെ പാൽപ്പൊടിയുടെ പാക്കറ്റാണ്. ഇത് വെച്ചാണ് ഞാനിന്ന് ഫേസ് പാക്ക് ഇടുന്നത്. പണ്ട് ഒരുപാട് മുമ്പ് വീഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത കാലത്ത് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഫേസ് പാക്ക് പാൽപ്പൊടി വെച്ചിട്ട്. വെറും 10 രൂപയുടെയാണ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ, 10 രൂപയുടെ പാൽപ്പൊടി. ഇത് ഫുള്ളായിട്ട് വേണ്ട, കുറച്ച് മതി. ആണ് ഞാൻ പറഞ്ഞത്, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. മിക്കവാറും എല്ലാ വീടുകളിലൊക്കെ പാൽപ്പൊടി കാണും. ഇല്ലാത്തവരാണെങ്കിൽ പോലും ഇതിന് വലിയ കാശില്ല, 10 രൂപയുടെ സാശയിൽ കിട്ടും. 5 രൂപയുടെ കിട്ടുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, 10 രൂപയുടെ കിട്ടും. അപ്പോൾ ദേ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ ബൗളിനകത്തോട്ട്. ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് ഇന്ന് പാൽപ്പൊടി വെച്ച് പൊളിക്കാം. ഒരു പ്രത്യേകിച്ച് മെഷർമെൻ്റ് ഒന്നുമില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് പാൽപ്പൊടി എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് പണ്ട് നമ്മൾ ഈ ടിന്നിലൊക്കെ അമൂല്യയുടെ ഒരു കണ്ടെയ്നർ, ഒരു ടിന്നിൻ്റെ ഒരു ബോക്സ് വരുമായിരുന്നു. അപ്പോൾ നമ്മളെടുത്ത് ഇതുപോലെ കഴിക്കൂലേ. ഞാനെടുത്ത് കയ്യിലെടുത്തേക്കാം കേട്ടോ. ഏതായാലും ഫേസ് പാക്ക് ഇടുവല്ലേ, കുറച്ച് വായിലും കൂടെ ഇരിക്കട്ടെ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് മിക്സ് ചെയ്യുന്നത് വെറും വെള്ളമാണ്, വേറെ ഒന്നും എടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ റോസ് വാട്ടറോ അലോവേര ജ്യൂസ് അങ്ങനെ എന്തും വെച്ച് മിക്സ് ചെയ്യാം. ഞാൻ വെറും വെള്ളം കണ്ടോ, ഇപ്പോൾ ഗ്ലാസ്സിൽ എണ്ണമയം എൻ്റെ കയ്യിൽ എണ്ണയുള്ളത് കൊണ്ടാണ്. ഇതിനകത്തോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ആകുമോ എന്ന് എനിക്കറിയില്ല. എനിക്ക് പാൽപ്പൊടിയൊക്കെ സാധാരണ ചൂടുവെള്ളത്തിലല്ലേ മിക്സ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ പച്ച വെള്ളത്തിൽ മിക്സ് ചെയ്യും. ചെറിയ ചൂടുവെള്ളം എടുക്കാം കേട്ടോ, നല്ലതാണ്. അപ്പോൾ ഇച്ചിരി വാട്ടറി കൺസിസ്റ്റൻസി ആയി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, കുറച്ച് ഒന്ന് ലൂസായിപ്പോയി. അപ്പോൾ കുറച്ചുകൂടെ പാൽപ്പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് ടൈറ്റാക്കി എടുക്കാം. ഒന്നുകൂടെ ടൈറ്റാക്കിയിട്ട് ഇന്ന് ഇത് ഞാൻ ഫേസിലിടും, ബാക്കി ഞാൻ തിന്നുകയും ചെയ്യും. അങ്ങനെ വിട്ടാൽ കൊള്ളൂലല്ലോ. നമ്മളൊരു പാക്ക്, ഇത് വളരെ അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയേ അല്ല ഇത്. നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല ഇതിൻ്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് പുറത്ത് ഇതിനകത്തിട്ട് എനിക്ക് തിന്നാൻ കിട്ടൂലല്ലോ ഇപ്പോൾ. അപ്പോൾ എന്തായാലും ദേ ഞാനൊന്ന് കൺസിസ്റ്റൻസി ഒന്ന് ടൈറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി തിക്ക് കയ്യിൽ തന്നെ ചെയ്യുന്നതോട് ഒന്നും തോന്നരുത് കേട്ടോ. കാര്യം എനിക്ക് കുളിക്കാൻ ഉള്ള ടൈമായി, എണ്ണ വെച്ചിട്ട് കുറേ സമയമായി. കണ്ടോ, നല്ല മണം. ഈ അമൂല്യനോട് എനിക്കൊരു അമൂല്യ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് അതേ കാപ്പി അതേ ചായ അത് ഓർമ്മ വരും. അമൂല്യ പണ്ടത്തെ പരസ്യമില്ലേ, ഞങ്ങളുടെയൊക്കെ കാലത്തുള്ള പരസ്യമാണ്. നിങ്ങളുടെയൊക്കെ കാലത്ത് ഇതുണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല. നമ്മുടെയൊക്കെ കാലത്ത് TV-യിൽ എപ്പോഴും വന്നുകൊണ്ടിരുന്നൊരു പരസ്യമായിരുന്നു. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നെക്കിലും ചെയ്യുന്നുണ്ട്. എന്ത് നമ്മൾ ഫേസിലിട്ടാലും നെക്കിലും ചെയ്യണം. ഇതൊന്ന് ടൈറ്റ് ആകുമ്പോൾ ഇതിൽ കുറച്ചുകൂടെ ബാക്കിയുണ്ട്, അതും കൂടെ ഞാൻ ഇച്ചിരി ലൂസായിപ്പോയി, അതാണ് ഈ ഒഴുകി ഒഴുകി വരുന്നത്. അപ്പോൾ അതുകൂടെ ഞാൻ ഫേസിലിടും കേട്ടോ, ഒന്ന് ടൈറ്റായി വരുമ്പോൾ. കണ്ണിനടിയിലൊക്കെ ഇടാം, കാര്യം ഇത് വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒട്ടും തന്നെ പെയിൻഫുൾ ആയിരിക്കില്ല, സ്ക്രബ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്ത് വെക്കുക. ഇതൊന്ന് ടൈറ്റായിട്ട് വരുമ്പോൾ ഞാൻ ഒന്നുകൂടെ അപ്ലൈ ചെയ്യും കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? ഞാനത് വെറുതെ നമ്മുടെ മേക്കപ്പ് റിമൂവർ ഇല്ല, കോട്ടൺ ക്ലോത്ത്, അത് വെച്ചാണ് റിമൂവ് ചെയ്തത്. നോക്കൂ നിങ്ങൾ, എന്ത് ക്ലീൻ ആയിട്ടിരിക്കണല്ലേ. ഞാൻ രണ്ടാമതൊന്നുകൂടെ അപ്ലൈ ചെയ്തു കേട്ടോ. രണ്ടാമതൊരു കോട്ട് കൂടെ ഇട്ടു. അപ്പം എൻ്റെ ഫേസ് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾക്ക് കുറേ സമയം വെക്കാം കേട്ടോ. എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഒത്തിരി സമയം വെച്ചിട്ടില്ല. കണ്ടോ, നോക്കൂ നിങ്ങൾ, എനിക്ക് സമയക്കുറവുള്ളത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്തത്. സംശയം ഉണ്ടെങ്കിൽ വീഡിയോ സ്റ്റാർട്ടിങ് ഒന്നുകൂടെ കാണുക, എന്നിട്ട് വീണ്ടും ഇവിടെ വന്നിട്ട് ഒന്നുകൂടെ കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി ഞാൻ ഫേസ് വാഷ് ചെയ്യും പോയിട്ട്. അപ്പം ഇവിടെ ഇരുന്നുകൊണ്ട് ചെയ്തതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എൻ്റെത് ഇത് വെറ്റല്ല, എന്നാലും ഞാനൊന്ന് തുടച്ച് കാണിക്കാം. ഞാൻ വെറ്റെടുത്തില്ല. അപ്പോൾ ഇവിടെ ഇരുന്ന് വെച്ചൊരു ടവലാണ്, അത് വെച്ച് ഞാനൊന്ന് തുടച്ച് കാണിക്കാം. കണ്ടോ, അടിപൊളിയല്ലേ? ഈ എൻ്റെ നെക്കിലുണ്ടായിരുന്ന കറുപ്പൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പോയി. നോക്കൂ നിങ്ങൾ, എൻ്റെ നെക്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഇവിടെ ഒരു 2 ലൈൻ പോലെ, അത് ഏജിൻ്റെയാണ് കേട്ടോ. ഏജ് കൂടുന്തോറും അങ്ങനെ വരും, ലൈൻസ് വരും. അപ്പോൾ അതിപ്പോൾ കാണാനില്ലല്ലോ. നോക്കൂ നിങ്ങൾ, അടിപൊളിയായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, പാൽപ്പൊടി വെറും 10 രൂപയുടെ പാൽപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് പാർലറിലൊക്കെ പോയിട്ട് ഒരു പേൾ ഫേഷ്യലൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് നമ്മുടെ ഫേസ് ബ്രൈറ്റൺ ആയിട്ട് വയ്ക്കാൻ പറ്റും. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്തിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ വേറെ ഒന്നും എൻ്റെ ഫേസിലില്ല. ലിപ്സ്റ്റിക്ക് രാവിലെ ഇട്ടതാണ്. ഇപ്പോൾ ഒരു സമയം, ഈ വീഡിയോ നിങ്ങൾക്ക് നാളെ ആയിരിക്കും വരുന്നത്. കാര്യം എനിക്കിന്നിപ്പോൾ ഇത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഞാൻ പോയി കുളിക്കും. കുളി കഴിഞ്ഞ് ട്ടായിരിക്കും എഡിറ്റിംഗ് ഒക്കെ. അത് എപ്പോഴാണോ ഫ്രീ ടൈം കിട്ടുമ്പോഴേ ഞാൻ എഡിറ്റ് ചെയ്യത്തുള്ളൂ. അപ്പം മിക്കവാറും നിങ്ങൾക്ക് ഈ വീഡിയോ നാളെ ഉച്ചയ്ക്കായിരിക്കും വരുന്നത്. ഇപ്പോൾ ഇവിടെ സമയം എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു 3 മണിയായി. അപ്പോൾ അതായത് സാധാരണ എൻ്റെ വീഡിയോ വരുന്ന ടൈമൊക്കെ കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞ് 3 മണിയായി. അപ്പം ഞാനിപ്പോൾ ഈ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്തായാലും എനിക്ക് ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ടൈമും എൻ്റെ ടൈം കഴിയുകയും ചെയ്തു. പിന്നെ ഈ ഒരു ടൈമിലല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് എനിക്ക് ഇനി ഒട്ടും സമയമില്ല. അപ്പോൾ നാളെ ആയിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ വരുന്നത്. കണ്ടോ, ഞാൻ വളരെ കുറച്ച് സമയം മാത്രമേ വെച്ചിട്ടുള്ളൂ. ആ കുറച്ച് സമയം കൊണ്ടാണ് ഇത്രയും ഒരു ബ്രൈറ്റ്നസ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ വീട്ടിൽ പാൽപ്പൊടി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ട്രൈ ചെയ്ത് നോക്കാം. ഇല്ലാതെ ഒരു 10 രൂപയുടെ പാൽപ്പൊടിയുടെ സാഷെ മേടിച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വളരെ എഫക്റ്റീവാണ്, ആർക്കും ട്രൈ ചെയ്യാം. പ്രത്യേകിച്ച് സൈഡ് എഫക്ട്സ് കാര്യങ്ങളൊന്നുമില്ല. ഞാൻ വാങ്ങിച്ചിരിക്കുന്ന അമൂല്യയുടെയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. തീർച്ചയായിട്ടും മറക്കാതെ ചെയ്യണം. പിന്നെ ഓഫേഴ്സ്, ക്രിസ്മസ് ഓഫേഴ്സ് ഇട്ടിട്ടുണ്ട്. അത് നമ്മൾ ഇട്ടിരിക്കുന്നത് 1000 റുപ്പീസിൻ്റെ ഓഫറാണ്. ഇന്നലത്തെ വീഡിയോ കാണുക. ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. 1000 റുപ്പീസിന് നമ്മൾ ഒരുപാട് പ്രോഡക്ട്സ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത ഒരുപാട് പേരുണ്ട്. കണ്ടവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്തു. 8ഉം 10ഉം പാക്കേജൊക്കെ ആയിട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്.
കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്നൊന്ന് കണ്ടു നോക്കൂ. ഇന്നലത്തെ ഓഫർ 1000 റുപ്പീസിന് ഒരുപാട് പ്രോഡക്ട്സ് ഇട്ടിട്ടുണ്ട് നമ്മൾ. അതിനകത്ത് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിലുണ്ട്, മഞ്ചിഷ്ട ക്രീമുണ്ട്, ആൻറ്റി ഏജിങ് ഫേസ് പാക്ക് ഉണ്ട്, അതുപോലെ തന്നെ കുങ്കുമാതി ജെല്ലുണ്ട്, മഞ്ചിഷ്ട സോപ്പുണ്ട്. അങ്ങനെ അടിപൊളി ബഹളമയമായിട്ടുള്ള ഒരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. വീഡിയോ കണ്ടാൽ മനസ്സിലാവും. വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ബുക്ക് ചെയ്യണം. ചിലർ നമ്മൾ പലയിടത്തും പോസ്റ്റൊക്കെ ഇടുമ്പോൾ പോസ്റ്റ് മാത്രം കണ്ടിട്ട് വന്നിട്ട് ബുക്ക് ചെയ്തിട്ട് തല്ലുപിടിക്കാറുണ്ട്. ആ തല്ലുപിടുത്തം ഒഴിവാക്കാനാണ് പറയുന്നത്, വീഡിയോ മാത്രം കണ്ടിട്ട് ബുക്ക് ചെയ്യുക. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.